قال الله تعالى في القرآن المجيد: أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله ولتنظر نفس ما قدمت لغد واتقوا الله إن الله خبير بما تعملون.
പ്രിയമുള്ളവരെ, ജീവിതത്തിന്റെ എല്ലാ സന്ദർഭങ്ങളിലും അള്ളാഹു തആലയുടെ കൽപ്പനകൾ പാലിച്ചുകൊണ്ട് തഖ്വ ഉള്ളവരായിരിക്കുവാൻ പരമാവധി പരിശ്രമിക്കണമെന്ന് ആദ്യമേ തന്നെ ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധ റമദാൻ മാസം നമ്മോട് വിട പറയുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു 3 കാര്യങ്ങൾ നമ്മുടെ എല്ലാവരുടെയും ശ്രദ്ധയിൽ കൊണ്ടുവരാനാണ് ഉദ്ദേശിക്കുന്നത്. ഇസ്ലാമിക വീക്ഷണപ്രകാരം നമ്മുടെ ഓരോരുത്തരുടെയും വിജയ പരാജയങ്ങൾ അത് നമ്മുടെ തന്നെ ഉത്തരവാദിത്വത്തിലാണ്. وكل إنسان ألزمناه طائره في عنقه ونخرج له يوم القيامة كتابا يلقاه منشورا. പരിശുദ്ധ ഖുർആൻ പറയാണ്, ഓരോ മനുഷ്യന്റെയും ഭാഗധേയത്തെ നാം അവന്റെ കഴുത്തിൽ തന്നെ, പിരടിയിൽ തന്നെ ബന്ധിച്ചിരിക്കുന്നു. ഉയർത്തെഴുന്നേൽപ്പ് നാളിൽ നാം അവന് വേണ്ടി ഒരു കർമ്മരേഖ പുറത്തിറക്കും. അത് തുറന്നു വെച്ചതായി നിനക്ക് കാണാം, അല്ലെങ്കിൽ അവന് കാണാം എന്നാണ്. എന്ന് പറഞ്ഞാൽ മറ്റുള്ള ആരുടെയെങ്കിലും ശ്രമഫലമായിക്കൊണ്ടല്ല നമ്മൾ എന്തെങ്കിലും നേടുന്നത്, നേടേണ്ടത്. മറ്റാരെങ്കിലും കൊണ്ടല്ല സാധാരണ നിലക്ക് നമ്മൾ വഴിപിഴച്ച് പോകാറുള്ളത്. നാം തന്നെയാണ് നമ്മുടെ ഭാഗധേയം നിർണയിക്കുന്നത്. നമ്മുടെ ഓരോരുത്തരുടെയും പ്രധാനപ്പെട്ട പ്രതിയോഗി ആരാണ് എന്ന് ചോദിച്ചാൽ അത് അൽ ഹവാ, നമ്മുടെ ദേഹത്തിന്റെ ഇച്ഛയാണ്. നമ്മൾ അവിടെയാണ് പരാജയപ്പെടുന്നത്.
നമ്മളൊന്ന് നേടിയെടുക്കണമെന്ന് കരുതിയാൽ, നമുക്കൊരു ലക്ഷ്യമുണ്ടായാൽ ആ ലക്ഷ്യത്തിലേക്ക് ആവശ്യമായ പരിശ്രമങ്ങളിലേക്ക് ഏർപ്പെടുമ്പോൾ നമുക്ക് തടസ്സമാകാറുള്ളത് ഏറ്റവും കൂടുതൽ നമ്മുടെ ഇച്ഛയാണ്. നമ്മുടെ മോഹങ്ങളെ, താല്പര്യങ്ങളെ, നമ്മുടെ വികാരങ്ങളെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയാതെ വരുമ്പോഴാണ് നാം നേടിയെടുക്കേണ്ടത് നേടിയെടുക്കാനാവാതെ പാതി വഴിയിൽ വെച്ച് നാം പരാജയപ്പെട്ടു പോകുന്നത്. ഇവിടെ നോമ്പിലൂടെ നാം നമ്മെ തന്നെ പരിശീലിപ്പിക്കുന്നത് നമ്മുടെ ഇച്ഛകളെ നിയന്ത്രിക്കാനാണ്. നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് പ്രത്യേകമായ ഒരു ലക്ഷ്യത്തിലേക്ക് മുന്നോട്ട് പോകാൻ ഞാൻ ശ്രമിച്ചാൽ സാധിക്കും എന്നതാണ്. ഭക്ഷണം ഒഴിവാക്കും, വെള്ളം ഒഴിവാക്കും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മാറ്റി നിർത്തുന്നു. രാത്രികാലങ്ങളിൽ നമ്മൾ ദീർഘമായി നിന്ന് നമസ്കരിക്കുന്നു. നിനക്ക് എനിക്ക് സാധ്യമാണ്. ഇങ്ങനെയൊക്കെ വെറുതെ ഇരുന്ന് ആലോചിച്ച് നോക്കിയാൽ ഇതൊക്കെ വലിയ പ്രയാസവും നമുക്ക് സാധിക്കാത്ത ഒരു കാര്യവുമായിട്ട് തോന്നും. പക്ഷെ ഇത്രയും ദിവസങ്ങളായിട്ട് അൽഹംദുലില്ലാ നമ്മൾ നമ്മുടെ ദേഹത്തെ ചില കാര്യങ്ങൾ പരിശീലിപ്പിച്ചിരിക്കുന്നു. അങ്ങനെ പരിശീലിപ്പിച്ച് മുന്നോട്ട് പോയ സ്ഥിതിക്ക് ഇതിൻ്റെ ഒരു ഒടുവിലെ സമയമാകുമ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. അതിൽപ്പെട്ട ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ദേഹത്തിന്റെ ഇച്ഛയെ നിയന്ത്രിച്ചുകൊണ്ട് നമ്മുടെ ആത്മാവിന്, നമ്മുടെ മനസ്സിന് കരുത്ത് ലഭിക്കാൻ കാരണമാകും വിധം നമ്മൾ നമ്മുടെ നോമ്പിനെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടോ, റമദാൻ മാസത്തെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടോ എന്ന വിലയിരുത്തലാണ്. 3 കാര്യങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്ന് വിലയിരുത്തലാണ്. യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ മുഅ്മിനീങ്ങളെ, തഖുല്ലാ, നിങ്ങൾ അല്ലാഹുവിനോട് തഖ്വയുള്ളവരാവുക. വൽ തൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദ്, ഓരോരുത്തരും എന്താണ് നാളേക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുള്ളത് എന്നതിനെക്കുറിച്ച് പരിശോധിക്കുക. എന്താണ് നമ്മുടെ ബാലൻസ്, എന്താണ് നമ്മുടെ ബാക്കി പത്രം? നമ്മൾ അള്ളാഹുവിലേക്ക് യാത്ര തിരിച്ചു കഴിഞ്ഞാൽ എന്താണ് എൻ്റെ ഖബറിൽ എനിക്ക് കൂട്ടായിട്ടുണ്ടാവുക? എൻ്റെ കൂടപ്പിറപ്പുകൾ, മാതാപിതാക്കൾ, ഭാര്യാസന്താനങ്ങൾ, അയൽവാസികൾ, പാർട്ട്ണർമാർ, ചങ്ങാതിമാർ, ഇങ്ങനെ തുടങ്ങി എല്ലാവരും നമ്മളെ പിരിയുകയാണല്ലോ നമ്മുടെ മരണം എന്ന് പറഞ്ഞാൽ. അവരുമായിട്ടുള്ള ആശയവിനിമയങ്ങൾ പോലും ഇല്ലാതാവുകയാണല്ലോ. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ എന്താണ് തുടർന്ന് അങ്ങോട്ടുള്ള എൻ്റെ യാത്രയിൽ എൻ്റെ കൈമുതലായിട്ട് ഉള്ളത്?
ഇതിനെക്കുറിച്ചുള്ള വിലയിരുത്തലാണ് വേണ്ടത്. അങ്ങനെ റയ്യാൻ എന്ന കവാടത്തിലൂടെയുള്ള ഒരു സ്വർഗപ്രവേശനത്തിന് നമുക്ക് ഇതിനകം തന്നെ കാര്യങ്ങൾ നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഇനി നമ്മുടെ മുമ്പിൽ അവശേഷിക്കുന്ന വളരെ കുറഞ്ഞ സമയത്തേക്കെങ്കിലും അതിനുവേണ്ടിയുള്ള പരിശ്രമം നടത്തുക എന്നതാണ് ആ വിലയിരുത്തലിന്റെ ഫലമായി ഉണ്ടാകേണ്ടത്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അള്ളാഹു നമുക്ക് നൽകിയ ഹിദായത്തിൽ നമ്മൾ സന്തോഷിക്കലാണ്. നമ്മൾ ആലോചിച്ച് നോക്കുക, റമദാൻ എന്തെന്ന് അറിഞ്ഞുകൂടാത്ത, പരിശുദ്ധ ഖുർആൻ എന്തെന്ന് അറിഞ്ഞുകൂടാത്ത, മരണാനന്തര ജീവിതത്തെക്കുറിച്ച് യാതൊരു വ്യക്തതയുമില്ലാത്ത, മതമെന്ന് പറയുമ്പോൾ തന്നെ എന്തൊക്കെയോ കുറെ തിരിയായികകളും നിഗൂഢതകളുമാണ് എന്ന് വിചാരിക്കുന്ന, ഇരുട്ടിൽ മാത്രം ജീവിക്കുന്ന എത്ര അനേകായിരങ്ങളാണ് നമ്മുടെ നാട്ടിലുള്ളത്. അതിനിടയിലാണല്ലോ അള്ളാഹുവിനെ കുറിച്ച് മനസ്സിലാക്കാനും അവന്റെ കൽപ്പനകളെ ശ്രദ്ധിക്കാനും അത് ജീവിതത്തിൽ പകർത്താനും അതിനുവേണ്ടി പരിശ്രമിക്കാനും നന്മയുടെ പക്ഷത്തു നിൽക്കാനും കയ്യിലുള്ള സമ്പത്തിനെ നമുക്ക് വേണ്ടി, നാടിനു വേണ്ടി, നന്മയ്ക്ക് വേണ്ടി ചെലവഴിക്കാനും ഒക്കെ നമുക്ക് അവസരം കിട്ടുന്നത്. അതെത്ര വലിയ സൗഭാഗ്യമാണ്. ആ വലിയ സൗഭാഗ്യം നമുക്ക് കിട്ടി എന്ന് പറയുന്നത് അതിൽ നമ്മൾ സന്തോഷിക്കുകയാണ് വേണ്ടത്. ഇൻഷാ അല്ലാഹ് നമ്മുടെ നോമ്പൊന്നും വെറുതെ ആവൂല, നമ്മുടെ നമസ്കാരങ്ങളൊന്നും വെറുതെ ആവൂല, നമ്മുടെ ഒരു പരിശ്രമവും വെറുതെ ആവൂല. എത്ര ചെറുതാണെങ്കിൽ പോലും അതിന് അള്ളാഹു വലിയ പ്രതിഫലം നൽകും. യുരീദുല്ലാഹു ബിക്കുമുൽ യുസ്ർ വലാ യുരീദു ബിക്കുമുൽ ഉസ്ർ. അള്ളാഹു എളുപ്പമാണ് നിങ്ങൾക്ക് ഉദ്ദേശിക്കുന്നത്, അവൻ പ്രയാസം ഉദ്ദേശിച്ചിട്ടില്ല. വലിതുക്മിലുൽ ഇദ്ദത വലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാകും വലഅല്ലകും തഷ്കുറൂൻ. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളെ നേർവഴിയിലാക്കിയതിന്റെ പേരിൽ അവന്റെ മഹത്വം പ്രകീർത്തിക്കുക, അവനോട് നന്ദിയുള്ളവരായി തീരുക എന്നൊക്കെ അള്ളാഹു ഖുർആനിൽ നമ്മോട് ഉണർത്തുന്നുണ്ട്. അപ്പോൾ ഒന്ന് വിലയിരുത്തലാണ്. രണ്ടാമത്തത് നമുക്ക് ലഭിച്ച ഈ സന്മാർഗത്തിന്റെ പേരിൽ അള്ളാഹുവിനെ പ്രകീർത്തിക്കുകയും കൂടുതൽ വിനയാന്വിതരാവുകയും ഇങ്ങനെ ഇബാദത്തുകളിൽ മുഴുകാൻ നമുക്ക് അവസരം കിട്ടിയതിന് അള്ളാഹുവിനെ സ്തുതിക്കുകയും ചെയ്യുക എന്നതാണ്. മൂന്നാമത്തെ ഏറ്റവും സുപ്രധാനമായ കാര്യം നന്മയെ നിലനിർത്തുക എന്നതാണ്. നന്മകളും മൂല്യങ്ങളും പലപ്പോഴായി ചെയ്തു പോകുന്ന ഒരുപാട് ആളുകൾ ഉണ്ടാകും. പക്ഷെ അതങ്ങനെ മിന്നി മറിഞ്ഞു പോകുന്നതിന് പകരം അതിനെ ജീവിതത്തിൽ നിലനിർത്തുക എന്നത് പ്രധാനമാണ്. ഇന്നല്ലദീന ഖാലൂ അല്ലാഹ്, ഞങ്ങളുടെ നാഥൻ അള്ളാഹുവാണ് എന്ന് പ്രഖ്യാപിക്കുക മാത്രമല്ല, സുമ്മസ്തഖാമു, പിന്നീട് അതിൽ ഉറച്ചു നിൽക്കുക, പിന്നീട് അതിന്റെ വക്താക്കളായി തീരുക. നോമ്പിൽ നേടിയത്, നമസ്കാരത്തിൽ നേടുന്നത്, രാത്രി നമസ്കാരത്തിൽ സമ്പാദിച്ചത്, പരിശുദ്ധ ഖുർആനിൽ നിന്ന് നമുക്ക് ലഭിച്ചത്, ഇത് ശവ്വാൽ പിറ കാണുന്നത് പോലെ കാണുമ്പോൾ അവസാനിച്ചു പോകാൻ പാടില്ല. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും അത് നിലനിർത്തുക, ഇസ്തിഖാമത്തുണ്ടാവുക എന്നതാണ്. അങ്ങനെയാണെങ്കിൽ അല്ലാ തഖാഫു വലാ തഹ്സനു, മലക്കുകൾ നമ്മളോട് പറയും, തതനസ്സല അലൈഹിമുൽ മലായിക, മലക്കുകൾ ഇറങ്ങിയിട്ട് പറയും അല്ലാ തഖാഫു വലാ തഹ്സനു, നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ ദുഃഖിക്കണ്ട, നിങ്ങൾ പ്രയാസപ്പെടണ്ട. വഅബ്ശിറു ബിൽ ജന്നത്തില്ലത്തി കുൻതും തുഅദൂൻ, നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ടിട്ടുള്ള സ്വർഗം കൊണ്ട് നിങ്ങൾ സന്തോഷിച്ചു കൊള്ളുക എന്നതാണ്. സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, നമ്മുടെ നോമ്പ് നമുക്ക് എത്രത്തോളം പ്രയോജനപ്പെട്ടിട്ടുണ്ട് എന്നത് വരും നാളുകളിൽ നമ്മുടെ ജീവിതം കൊണ്ടാണ് തെളിയിക്കേണ്ടത്. വല്ലദീന ഇഹ്തദൗ സാദഹും ഹുദൻ വആതാഹും തഖ്വാഹും, സന്മാർഗം സ്വീകരിച്ചവരാരോ അള്ളാഹു അവർക്ക് കൂടുതൽ മാർഗദർശനമേകുന്നു, അവർക്ക് ആവശ്യമായ സൂക്ഷ്മതയും നൽകുന്നു എന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കും.